ഹലോ, എല്ലാവർക്കും Persian Malayaliയുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അത് ഞാനൊരു ദിവസം ഒരു ഉച്ചയൂണിൻ്റെ ഷോർട്ട് ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഒരു മത്തങ്ങ തോരൻ്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അതിൽ ആ ഷോർട്സിൽ കമൻ്റ് ഇട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്തങ്ങ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന്. ഇതൊരു ശ്രീലങ്കൻ ഡിഷാണ്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. ഞാനിവിടെ ഒരു മത്തങ്ങ ചെറിയൊരു പീസ് എടുത്ത് വച്ചിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാം. വളരെ ഈസിയാണ്, നിങ്ങൾ ട്രൈ ചെയ്യണം. നോക്കാം നമുക്ക്. ഞാൻ നോക്കൂ, അതാണ്ട് ഈ ഒരു സൈസിൻ്റെ ഒരു മത്തങ്ങയാണ് എടുത്തേക്കുന്നത്. ആണ്ട് ഇത്രയും ഒരു ഇല്ല തൊലിയെല്ലാം ഞാൻ കളഞ്ഞ് വെച്ചേക്കുവാണ്. ഇതിനി കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാൻ പോവാണ്. ഒരു വലിയ മത്തങ്ങയുടെ ഒരു കാൽഭാഗം ഉണ്ടെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നല്ല നല്ല പഴുത്ത മത്തങ്ങയാണ്, ഈസിലി പിച്ചാത്തിയിൽ കയറുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സൈസ് മത്തങ്ങയാണ്. നമ്മൾ ഇവിടുത്തെ സൈസ് മത്തങ്ങ ഞാൻ വാങ്ങാറുണ്ട്. അതാണെങ്കിൽ നമ്മുടെ നൈഫൊന്നും അതിലോട്ട് കയറത്തില്ല, ഭയങ്കര കട്ടിയാണ് അതിന്. ഇത് നല്ല സോഫ്റ്റാണ്. അങ്ങനെ പല സൈസിൽ അരിഞ്ഞെടുത്തിട്ട് ഇതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിലും ചെറുതാക്കണമെങ്കിൽ നിങ്ങൾക്കാക്കാം, പക്ഷെ ഒത്തിരി ചെറുതാക്കിയാലേ ഇതൊരുമാതിരി കുഴ കുഴാന്നായിപ്പോവും. അതുകൊണ്ട് ഇത്ര ചെറുതാക്കിയാൽ മതി. ഞാനപ്പോൾ ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞായിട്ട് ആ സെയിം മത്തങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് മല്ലിയില വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണമെങ്കിൽ ഇടണ്ട, ഉണ്ടെങ്കിൽ ഇടാമേ, കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു സവാള ചെറുതാക്കി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കുഞ്ഞു കുഞ്ഞായിട്ട്. പിന്നെ ഒരു 3 പച്ചമുളക് ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ മുളക് പൊടി ഇടത്തില്ല. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്ര സാധനം മതിയേ. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും വേണം, അത് ഞാൻ കാണിക്കാം. ഒത്തിരി വേണ്ട, 1.5 ടേബിൾ സ്പൂണ്. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പം നമുക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പം ഞാൻ കുറച്ച് ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെക്കുക, അല്ല ഉഴുന്ന് കരിഞ്ഞു പോവും.
പിന്നെ ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടുകിടണം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്കൊരു ജീരകം ഇടാം. ഇപ്പം ഇത്ര ആയിട്ടുണ്ട്. ജീരകവും പൊട്ടി കടുകും പൊട്ടി. അതിലോട്ട് ഞാൻ അരിഞ്ഞ് വെച്ച സവാളയും പച്ചമുളകും കൂടെ ഇടുക. ഉള്ളി ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് വരണം, ഒത്തിരി അങ്ങ് വഴലൊന്നും വേണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് വഴണ്ട് വരാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ, ഇതുണ്ടാക്കാൻ ഈസിയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇടുവാണ്. ഒത്തിരി ഉള്ളി വഴലണ്ട ഞാൻ പറഞ്ഞില്ല, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന മത്തങ്ങയും കൂടി ഇടുക. എന്നിട്ട് നമ്മൾ ഈ മത്തങ്ങ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇതങ്ങ് അടച്ച് വെക്കാം. ചെറിയ തീയിൽ നമുക്ക് അടച്ച് വെക്കാം. വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കണ്ട, ഇങ്ങനെ ആവിയിൽ വെച്ച് വേവിച്ചാൽ മതി.
ഞാനൊരു ചെറിയ തീയിലൊരു 15 മിനിറ്റ്സ് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇരിക്കുമേ. നമുക്ക് അതിൻ്റെ ഏതിലൊരു കഷ്ണം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം കണ്ടോ, ഇത് മുറിഞ്ഞു. അപ്പം അത്രയും വെന്താൽ മതി, ഒരുപാട് അങ്ങ് കുഴ കുഴ ആവണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ കുറച്ച് ഇട്ട് കൊടുക്കുക. ഒരു അരമുറി തേങ്ങ ഉണ്ട്. ഈ സമയത്ത് ഇതിൽ ഇച്ചിരി നമ്മൾ ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് ഇച്ചിരി കുറവാ, കുറച്ച് ഉപ്പിടാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിടണേ. ഇപ്പം കറക്റ്റ് ഉപ്പൊക്കെ ആയിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട് ഇപ്പം. പിന്നെ മല്ലിയില കയ്യിലുള്ളവർ ഒരു ഇച്ചിരി മല്ലിയിലയും കൂടി ഇതിലിട്ടാൽ അതിനൊരു കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ട്. ഞാൻ ചില സമയത്ത് ഞാൻ മല്ലിയില ഇടാറില്ല, ചില സമയത്ത് ഞാൻ മല്ലിയില ഇടാറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇടുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നോട് കുറേ നാളായിട്ട് ചോദിച്ച മത്തങ്ങ തോരൻ ഒത്തിരി പേര് കമൻറ്റിലോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മത്തങ്ങ തോരൻ. അപ്പോൾ ഇങ്ങനെയാണ് ഈ മത്തങ്ങ തോരൻ ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻസിൽ എന്നോട് പറയണം. നല്ലൊരു തോരനാണ്. അപ്പോൾ ഇതിനൊരു ചെറിയ സ്വീറ്റ്നെസ് ഉണ്ടല്ലോ മത്തങ്ങയ്ക്ക്. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെ നമ്മൾ ഈ മധുരപ്പച്ചടിയൊക്കെ കഴിക്കത്തില്ലേ, അപ്പോൾ ഒരു ടേസ്റ്റ് നമുക്ക് ചോറിന് പ്രത്യേകം തോന്നത്തില്ലേ. ഒരു സ്വീറ്റ് ഡിഷും എരിയുള്ള ഡിഷും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ തോന്നുന്നത്. അതുപോലെയാണ് ഈ മത്തങ്ങ തോരൻ നമുക്ക് കഴിക്കുമ്പോൾ തോന്നുന്നത്. നല്ല എരിയുള്ളൊരു കൂട്ടാനോട് ഇച്ചിരി മത്തങ്ങ തോരനാണെങ്കിൽ നമുക്ക് പ്രത്യേക ഒരു സ്വാദ് തോന്നും ചോറ് ഉണ്ണുമ്പോൾ.
അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ. വലിയ സ്പെഷ്യലൊന്നുമല്ല, ചെറിയൊരു കാര്യമാണ്. ഇതാണ് എൻ്റെ മത്തങ്ങ തോരൻ. നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞങ്ങളുടെ Persian Malayali ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യൂവേഴ്സ് അത് സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you so much. Bye bye. And until I see you in my next video, bye bye, take care.